ഹിന്ദു കൂട്ടക്കുരുതി നടക്കുന്ന ബംഗ്ലാദേശിനെ പൂട്ടാൻ ഇന്ത്യയുടെ കനത്ത നീക്കം. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഇന്ത്യയുടെ സേനാവിന്യാസം നടക്കുകയാണ്. ഇന്ത്യയും ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന 4900-ലധികം കിലോമീറ്റർ അതിർത്തിയിലേക്ക് BSFന്റെ കൂടുതൽ കൂടുതൽ യൂണിറ്റുകൾ എത്തിച്ചേർന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഇന്ത്യ ജാഗ്രത വർദ്ധിപ്പിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ബംഗ്ലാദേശിലേക്ക് കടന്നു കയറാൻ സജ്ജരായിരിക്കാനാണ് അതിർത്തി സേനയോട് ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശിൽ നേരിട്ട് ഇടപെടുന്നു. ഈ ബംഗ്ലാദേശിലെ ഹിന്ദു കൂട്ടക്കുരുതിയിൽ, ഹിന്ദു വേട്ടയിൽ, ഹിന്ദു വംശഹത്യയിൽ കൈകെട്ടി നോക്കി നിൽക്കാനാകില്ലെന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇന്ത്യയുടെ പ്രതിനിധി സംഘം ബംഗ്ലാദേശിലേക്ക് എത്തും. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബംഗ്ലാദേശ് സന്ദർശിക്കുന്നത്. ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിൽ അധികാരമെത്തിയ ശേഷം ആദ്യമായിട്ടാണ് ഒരു മുതിർന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ ബംഗ്ലാദേശ് സന്ദർശിക്കുന്നത്. ബംഗ്ലാദേശിലെ നിലവിലെ സാഹചര്യങ്ങൾ അതിരൂക്ഷമാണെന്നും ഇന്ത്യൻ വംശജർക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക്, മതന്യൂനപക്ഷങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ലോകരാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനകം തന്നെ ബംഗ്ലാദേശിലെ വംശഹത്യക്കെതിരെ വലിയ പ്രതിഷേധമുയർത്തിയിരിക്കുന്നു. ബ്രിട്ടീഷ് പാർലമെന്റിൽ ഈ വിഷയം ചർച്ചയായിരിക്കുന്നു. അമേരിക്കയുടെ സെനറ്റിൽ ഇത് ചർച്ചയായിരിക്കുന്നു. അതുപോലെ തന്നെ ജർമ്മനി ഔദ്യോഗികമായി ഇതിനെ എതിർത്തിരിക്കുന്നു. അങ്ങനെ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയിലേക്ക് ബംഗ്ലാദേശിലെ വംശഹത്യ എത്തിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. ഇന്ത്യ തന്നെ ബംഗ്ലാദേശിന് താക്കീത് നൽകിയിരിക്കുന്നു. RSS ബംഗ്ലാദേശിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഇനിയും ഹൈന്ദവ വേട്ട തുടർന്നാൽ, ഹിന്ദു സന്യാസിമാരെ അവിടെ ജയിലിലടച്ചാൽ, ഹിന്ദു സന്യാസിമാരെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചാൽ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഈ തെറ്റിന് വലിയ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരുമെന്ന് RSS ശക്തമായി തന്നെ മുന്നറിയിപ്പ് നൽകുകയാണ്. അതിനു പിന്നാലെയാണ് ഇന്ത്യയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഇരമ്പിയാർത്ത BSF. ഏതു നിമിഷവും ബംഗ്ലാദേശിലേക്ക് കടക്കാൻ ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കം. വമ്പൻ സൈനിക വിന്യാസം, വമ്പൻ പടയൊരുക്കം. ബംഗ്ലാദേശിനെ അടിച്ചൊതുക്കാൻ ഒടുവിൽ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഭീകരരെ, ഇസ്ലാമിക തീവ്രവാദികളെ ഒരു പാഠം പഠിപ്പിക്കാൻ നരേന്ദ്രമോദി തീരുമാനിച്ചിരിക്കുന്നു. ഇന്ത്യ അന്നം കൊടുത്ത്, ഇന്ത്യ വെള്ളം കൊടുത്ത്, ഇന്ത്യ വാക്സിൻ കൊടുത്ത് വളർത്തിയ ബംഗ്ലാദേശ് എന്ന രാജ്യം ഒടുവിൽ ആ ഇസ്ലാമിക ഭീകരതയുടെ തനി നിറം പുറത്തെടുക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കാലമായി നമ്മൾ കണ്ടത്. തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി ഷേഖ് ഹസീനയെ പുറത്താക്കുന്നു. സംവരണത്തിന്റെ പേരിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു പ്രതിഷേധം, ആ പ്രതിഷേധത്തെ വർഗീയ തീവ്രവാദികൾ, ഇസ്ലാമിക ഭീകരന്മാർ ഹൈജാക്ക് ചെയ്തു. ഒടുവിൽ ഭരണകൂടത്തെ അട്ടിമറിച്ചു. പിന്നാലെ ഇന്ത്യ ഇടപെട്ടു, ലോകരാജ്യങ്ങൾ ഇടപെട്ട് ഒരു സമവായം എന്ന നിലയ്ക്ക് നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിനെ പ്രധാനമന്ത്രിയാക്കി ഇടക്കാല സർക്കാരിനെ നയിക്കാനുള്ള അവസരമുണ്ടാക്കി. എന്നാൽ മുഹമ്മദ് യൂനുസ് ഏറ്റവും വലിയ തീവ്രവാദിയുടെ സ്വഭാവമാണ് പിന്നീട് കാണിച്ചത്. ഏറ്റവും വലിയ നരഹത്യക്ക് ബംഗ്ലാദേശ് വേദിയായി. കയ്യും കെട്ടി സർക്കാർ നോക്കി നിന്നു. ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിച്ചു, ഹിന്ദുക്കളെ തെരുവുകളിലിട്ട് തീർത്തു, ഹിന്ദുക്കളുടെ ബിസിനസ്സുകൾ നശിപ്പിച്ചു, ഹിന്ദു സ്ത്രീകളെ, അതും 70 വയസ്സ് വരെ പ്രായമായവരെ പരസ്യമായി ബലാത്സംഗം ചെയ്ത് കൊന്നു. ഹിന്ദു കുട്ടികളെ, ഹിന്ദു പെൺകുട്ടികളെയൊക്കെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ തെരുവുകളിൽ പോലും ഹിന്ദുക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടത്. ഏറ്റവും ഹീനമായ കുറ്റകൃത്യങ്ങൾ, ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത നീചമായ കുറ്റകൃത്യങ്ങളാണ് ബംഗ്ലാദേശിൽ തീവ്രവാദികൾ, ഇസ്ലാമിക ഭീകരവാദികൾ ഹിന്ദുക്കൾക്കെതിരെ, മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നാലെ വലിയ ആഹ്വാനമുണ്ടായി. കഴിഞ്ഞ ദിവസം ധാക്കയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത മുസ്ലിം സംഘടനകളുടെ പ്രസിഡന്റുമാർ, പ്രതിനിധികൾ പറഞ്ഞത് ഇന്ത്യയിൽ ജിഹാദ് ആരംഭിക്കണമെന്നാണ്. 800 വർഷം ഇന്ത്യയെ അടക്കി ഭരിച്ചു, ഹിന്ദുക്കളെ അടിമകളാക്കി ഭരിച്ചു, ഇനിയും ആ ഭരണം തുടരണം, അതിന് ഡൽഹി പിടിക്കണം, അതിന് ഇന്ത്യയിൽ കലാപമുണ്ടാകണം, ഇന്ത്യയിൽ ജിഹാദ് ഉണ്ടാക്കി, ഇന്ത്യയിൽ വർഗീയ പ്രശ്നങ്ങളുണ്ടാക്കി, വർഗീയ സംഘർഷങ്ങളുണ്ടാക്കി ഇന്ത്യയുടെ ഭരണം പിടിക്കാനുള്ള ആഹ്വാനമാണ് ബംഗ്ലാദേശിലുള്ള മുസ്ലിം മത നേതാക്കന്മാർ നൽകിയത്. ഇത് ഇത്രത്തോളം ഹീനമായി ചിന്തിക്കുന്ന മറ്റേതൊരു ജനത ലോകത്തുണ്ട് എന്ന് ചിന്തിക്കണം. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു യുദ്ധത്തിന് സമാനമായ സജ്ജീകരണങ്ങൾ ഇന്ത്യ ഒരുക്കുന്നത്. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഇന്ത്യയുടെ വലിയ പടയൊരുക്കമുണ്ടായിരിക്കുന്നു. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഇരമ്പിയാർത്ത് ഇന്ത്യൻ സൈന്യം. ഇന്ത്യൻ സൈന്യത്തിന് ഒരു ഞൊടി കൊടുത്താൽ, ഒരു ചെറിയ നിർദ്ദേശം കൊടുത്താൽ അടുത്ത നിമിഷം ബംഗ്ലാദേശിനെ കീറിമുറിക്കും ഭാരതം. ബംഗ്ലാദേശിനെ വളർത്താൻ അറിയാമെങ്കിൽ ബംഗ്ലാദേശിനെ തളർത്താനും അറിയാമെന്ന് ഇന്ത്യ തെളിയിക്കും. ബംഗ്ലാദേശുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ഇന്ത്യയാണ്. അസാം, മേഘാലയ അടക്കമുള്ള രാജ്യങ്ങളിൽ, സംസ്ഥാനങ്ങളിലൂടെ ഈ അതിർത്തി കടന്നു പോകുന്നു. ഈ മേഖലകളിലെല്ലാം തന്നെ ഇന്ത്യ കടുത്ത ജാഗ്രത പുലർത്തുകയാണ്. ഇന്ത്യയിലുള്ള ബംഗ്ലാദേശികളെ തെരഞ്ഞുപിടിച്ച് ആട്ടിപ്പുറത്താക്കാനുള്ള നിർദ്ദേശം ഇന്ത്യയുടെ ഗവൺമെന്റ് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഒരു രേഖകളുമില്ലാതെ ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികളെ ഒന്നൊന്നായി പിടികൂടുകയാണ്.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ നേരിട്ട ക്രൂരത എത്രയാണോ അതിൻ്റെ പതിന്മടങ്ങ് നൽകി തന്നെ തിരിച്ചയക്കുമെന്ന് ഇന്ത്യൻ ഗവൺമെന്റ് പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ഇപ്പോഴിതാ ഇന്ത്യ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിനിറങ്ങുകയാണ്. ഇത്രയും നാൾ കയ്യും കെട്ടി ഇന്ത്യ നോക്കിയിരുന്നുവെങ്കിൽ ഇനി അത് സാധ്യമല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. അതിനുള്ള താക്കീത് നൽകാൻ മറ്റന്നാൾ ഇന്ത്യയുടെ പ്രതിനിധി സംഘം ധാക്കയിലേക്ക് എത്തും. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എത്തും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദേശം ധാക്കയിലെ പുതിയ സർക്കാരിന് നൽകും. അന്ത്യശാസനം അനുസരിച്ചില്ലെങ്കിൽ, മുന്നറിയിപ്പ് അവഗണിച്ചാൽ കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ബംഗ്ലാദേശിന് അവസാന മുന്നറിയിപ്പ് നൽകുകയായിരിക്കും ഇന്ത്യൻ സംഘത്തിന്റെ ഉത്തരവാദിത്തം. 800 വർഷം ഇന്ത്യയെ അടക്കി ഭരിച്ചു, ഹിന്ദുക്കളെ അടിമകളാക്കി ഭരിച്ചു. ഇനിയും ആ ഭരണം തുടരണം. അതിന് ഡൽഹി പിടിക്കണം. അതിന് ഇന്ത്യയിൽ കലാപമുണ്ടാകണം. ഇന്ത്യയിൽ ജിഹാദ് ഉണ്ടാക്കി, ഇന്ത്യയിൽ വർഗീയ പ്രശ്നങ്ങളുണ്ടാക്കി, വർഗീയ സംഘർഷങ്ങളുണ്ടാക്കി ഇന്ത്യയുടെ ഭരണം പിടിക്കാനുള്ള ആഹ്വാനമാണ് ബംഗ്ലാദേശിലുള്ള മുസ്ലിം മത നേതാക്കന്മാർ നൽകിയത്. ഇത് ഇത്രത്തോളം ഹീനമായി ചിന്തിക്കുന്ന മറ്റേതൊരു ജനത ലോകത്തുണ്ട് എന്ന് ചിന്തിക്കണം. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു യുദ്ധത്തിന് സമാനമായ സജ്ജീകരണങ്ങൾ ഇന്ത്യ ഒരുക്കുന്നത്. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഇന്ത്യയുടെ വലിയ പടയൊരുക്കമുണ്ടായിരിക്കുന്നു. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഇരമ്പിയാർത്ത് ഇന്ത്യൻ സൈന്യം.